Melabeezിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയാണ്. മഴയത്ത് ഒന്ന് ബിസിനസ് വിസിറ്റിങ്ങിന് വേണ്ടി ഇറക്കിയതാണ്. അപ്പോഴാണ് കാണുന്നത് പാലക്കാട്ടെ MLAക്ക് പാലക്കാട് വിസിറ്റ് ചെയ്യാൻ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ സമ്മതിക്കുന്നില്ല. പാലക്കാട്ടെ ജനങ്ങൾക്ക് അവരുടെ ആവലാതികളും അവരുടെ പ്രശ്നങ്ങളും അവരുടെ പ്രദേശത്തുള്ള കാര്യങ്ങളും പറയാൻ വേണ്ടിയാണ് MLAയെ തിരഞ്ഞെടുത്തത്. MLA അവിടെ പോകുന്നത് MLAയുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ലല്ലോ. പൊതുജനങ്ങളുടെ കാര്യങ്ങൾ അറിയുവാനും അത് നിയമസഭയിൽ എത്തിക്കുവാനും പോലീസിലാണെങ്കിൽ പോലീസിൽ, ബാക്കിയുള്ള കാര്യങ്ങൾക്കാണ് ബാക്കിയുള്ള അതെല്ലാം ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കർത്തവ്യത്തിൽപ്പെട്ടതാണ്. പിന്നെ വേറൊന്നും കൂടെ പറയാം. ഇന്ന് ആ MLA അനുഭവിക്കുന്ന അതേ വിഷമം അനുഭവിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും കടന്നുപോയിട്ടില്ല. ഐസ്ക്രീം കേസിൽ മുസ്ലിം ലീഗ് കഷ്ടപ്പെട്ടിരുന്നു, CPM-നും അത് വന്നിരുന്നു, BJPക്കും വന്നിരുന്നു, ഇപ്പോൾ കോൺഗ്രസിനും വന്നിരിക്കുന്നു. എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ് ഈ കേസ്. ഇത് എന്ന് പറയുന്നത് പലതും സത്യമാകണമെന്നുമില്ല. ഈ MLAക്കെതിരെ ഇതുവരെയും ഒരു പെൺകുട്ടിയും ഒരു FIR കൊടുത്തിട്ടില്ല. പോലീസ് സ്വയം ഇട്ട FIR അല്ലാതെ ഒരു പെൺകുട്ടിയും FIR കൊടുക്കുകയോ കേസ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഗർഭഛിദ്രം പറഞ്ഞ പെൺകുട്ടിയാവട്ടെ ആരാണെന്ന് പോലും ഇപ്പൊ രംഗത്ത് വരികയോ ഒന്നും വന്നിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തെ ക്രൂശിച്ചു കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കകത്ത് ഗ്രൂപ്പിസമാകാം അതിന്റെ മെയിൻ കാരണം എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ഒരു വ്യക്തി ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പോലീസിനെ തല്ലുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനം നടത്തി ഒരു നിലയിലെത്തുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു പെൺകുട്ടി വന്ന് പറയുമ്പോൾ അതെല്ലാം രാജിവെച്ച് പോകണമെന്ന് പറയുന്നത് ശരിയാണോ? ഒന്നിൽ കോടതി വിധി വരണം, എങ്കിൽ ശരിയാണ്. കോടതിയാണ് നിശ്ചയിക്കേണ്ടത് ആര് തെറ്റുകാരൻ ആര് ശരിയെന്ന്. ജനങ്ങൾ സ്വയം നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വയം നിശ്ചയിക്കുകയോ ചെയ്യുന്നത് അപകടകരമായ ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ വേറൊരു അപകടകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബിസിനസ്സുകാരനാവട്ടെ, നല്ലൊരു രാഷ്ട്രീയക്കാരനാവട്ടെ, നല്ലൊരു ജഡ്ജി ആവട്ടെ, ഏത് പൊസിഷനിലിരിക്കുന്ന ആൾക്കെതിരെയും എവിടെ നിന്നെങ്കിലും ഒരു പെൺകുട്ടി വന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അയാൾ ആ പദവികളെല്ലാം ഇട്ടെറിയേണ്ടി വരികയും അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും പുറത്ത് കാണിക്കാതെ അയാളെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടു നടക്കുന്നത് കാണാം. നിങ്ങൾ ചിന്തിക്കണം. ആ വ്യക്തി ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ പിതാവായിരിക്കാം, ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഭർത്താവാണ്, ഒരു അമ്മയുടെ മകനാണ്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് നിയമത്തിന്റെ വശങ്ങളിലൂടെയായിരിക്കണം. കാരണം നമ്മൾ പത്രങ്ങളിലൂടെയും പ്രചരിപ്പിച്ചതിന് ശേഷം 5 കൊല്ലമോ 2 കൊല്ലമോ കഴിയുമ്പോൾ അയാൾ നിരപരാധി എന്ന് പറയുമ്പോൾ അയാൾക്ക് പോയ അഭിമാനവും അയാൾക്ക് പോയ പദവിയുമെല്ലാം തിരിച്ചു കൊടുക്കാൻ ആർക്കാണ് കഴിയുക? നമ്മൾ തുച്ഛമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയോ തുച്ഛമായ സമൂഹത്തിന്റെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയോ പിച്ചു ചിന്താനുള്ളതാണോ പൗരത്വം, മനുഷ്യത്വം? അതല്ല. ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി പരാതി കൊടുത്താൽ FIR ഇടണം, പോലീസ് അന്വേഷിക്കണം. പോലീസ് അന്വേഷിക്കാൻ തീരാത്തതാണെങ്കിൽ ജുഡീഷ്യറി അന്വേഷിക്കണം. ഇങ്ങനെ അന്വേഷിച്ചതിന് ശേഷം അയാൾ പ്രതിയാണെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടണം, ശിക്ഷിക്കപ്പെടണം, തൂക്കുകയറ് തന്നെ കൊടുക്കാം. അറബിക് രാഷ്ട്രങ്ങളിലും ബാക്കിയുള്ള രാഷ്ട്രങ്ങളിലും സ്ത്രീകളെ പീഡിപ്പിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തവരെ തലവെട്ടുകയാണ് ചെയ്യുന്നത്. അതുവരെ ആവാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അയാൾ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുന്നതിന് മുമ്പേ പത്രങ്ങൾ ആഘോഷം നടത്തുന്നത്, സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുന്നത് അത് ശരിയാണോ?
നമ്മളോടൊപ്പം വർഷങ്ങളായി നിൽക്കുന്ന ഒരു നേതാവ്, അല്ലെങ്കിൽ MLA, അല്ലെങ്കിൽ MP, അല്ലെങ്കിൽ ജഡ്ജി, അവർ ഇത് ചെയ്തു എന്ന് ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മൾ മണ്ടന്മാരല്ലേ? എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് പ്രത്യേക ഒരു സ്നേഹമോ ഒന്നുമില്ല. എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുപോലെയാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ആരും പീഡിപ്പിക്കപ്പെടരുത്. അതിനും ഒരു സമയവും കാലാവധിയും ഒക്കെ വെക്കണം. ഒരു പെൺകുട്ടി, സിനിമാ നടി, ഉദ്യോഗസ്ഥ, വിദ്യാസമ്പന്ന, ഡിഗ്രി ഹോൾഡർ, അങ്ങനെയുള്ള പെൺകുട്ടികൾ വരികയാണെങ്കിൽ, ഒരു കേസുമായി വരികയാണെങ്കിൽ അത് ഇത്ര വർഷത്തിനിടയിൽ, 2 വർഷത്തിനിടയിൽ, 1 വർഷത്തിനിടയിൽ പോലീസിൽ FIR register ചെയ്യണമെന്ന് പറയണം. കാരണം അവർ ഈ സമൂഹത്തിൽ തന്നെ ജീവിക്കുകയും നിയമപുസ്തകങ്ങൾ പഠിക്കുകയും സമൂഹത്തിൽ സ്വതന്ത്രയായി ജീവിക്കുകയും ചെയ്തിട്ട് 5 വർഷവും 10 വർഷവും അവർ മൂടി വെച്ചിട്ട് എന്തുദ്ദേശിച്ചാണ് ഒരു പ്രത്യേക ടൈമിൽ ഇതെല്ലാം പുറത്തുവിടുന്നത്? അവർക്ക് ഒരു വർഷത്തിന് മുമ്പോ ശേഷമോ 6 മാസത്തിന് ശേഷമോ ഒക്കെ പറയാനുള്ളതും ജീവിക്കാനുള്ള അവസ്ഥയുമുണ്ട്. ചിരിച്ച് കളിച്ച് കെട്ടിപ്പിടിച്ച് തോളിൽ കൈയുമിട്ടുകൊണ്ട് ലോഡ്ജുകളിലും ഹോട്ടലിലും പോയതിനു ശേഷം 10 വർഷമോ 15 വർഷമോ കഴിയുമ്പോൾ അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സ്വന്തം സുഹൃത്തായിരിക്കുകയും സ്വന്തം ആവശ്യങ്ങൾക്ക് വഴങ്ങാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ സുഹൃത്തിനെ ഉള്ളിലാക്കുന്നതാണോ നിയമം, നിയമവ്യവസ്ഥ? ഒരു കൃത്യമായ സമയം, 1 വർഷം, 2 വർഷം. എന്നാൽ കാർഷിക രംഗത്ത് നിൽക്കുകയും ഉൾപ്രദേശങ്ങളിൽ, ഗ്രാമങ്ങളിൽ വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകൾക്ക് അത് 10 കൊല്ലമോ 20 കൊല്ലമോ കൊടുക്കാം. കാരണം അവർക്ക് സ്വന്തമായി കഴിവില്ല, സ്വന്തമായിട്ട് ഒന്നും അറിയില്ല. അപ്പോൾ പലതും പേടിച്ചുകൊണ്ടവർ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവാം. നിങ്ങൾ കണ്ടില്ലേ, വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി ജഡ്ജിക്കെതിരെ 5 വർഷം മുമ്പ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അവരുടെ തന്നെ ഒരു ഉദ്യോഗസ്ഥ, അവരുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥ കേസ് കൊടുത്തത്. ആ ജഡ്ജി കുഴങ്ങിപ്പോയി. യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്നുമല്ലായിരുന്നു. വേറൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടി മാത്രം കൊടുത്തൊരു കേസെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ജഡ്ജി കുഴങ്ങിപ്പോയി. ഇപ്പോഴും കേരളത്തിൽ ഒരു ജഡ്ജി കുരുക്കിൽപ്പെട്ടു. അതും അദ്ദേഹം ചെയ്തതാകണമെന്നില്ല. ഇത് തെളിയിക്കപ്പെടണം. ഇതിനുവേണ്ടി ഒരു പ്രത്യേക സെല്ല് പോലീസിലും നിയമവിദഗ്ധരും മുൻ ജഡ്ജിയും പോലീസും ഉൾപ്പെട്ട ഒരു സമിതി ഉണ്ടാക്കേണ്ട സമയം കഴിഞ്ഞു. ആ സമിതി ഒരു കേസ് വന്നാൽ അന്വേഷിക്കുകയും പ്രതി എന്ന് കണ്ടാൽ അതികഠിനമായ ശിക്ഷ കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും പ്രതിയല്ലെങ്കിൽ ആ കേസ് കൊടുക്കുന്ന ആൾക്കെതിരെ കേസെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. ഇപ്പോൾ എന്ത് കേസ് വന്നാലും ആ പെൺകുട്ടിക്ക് എതിരെ യാതൊരുവിധമായ നടപടിയുമില്ല. അവൾ കള്ളക്കേസാണ് കൊടുത്തതെന്ന് അറിഞ്ഞാൽ പോലും ഏറ്റവും കൂടിയ ഒന്ന് കൊടുത്തത് ഒരു കോടതി ഒരു ശാസന മാത്രമാണ്, വേറെ ശിക്ഷയൊന്നുമില്ല. അപ്പോൾ ഏത് പെൺകുട്ടിക്കും ആർക്കെതിരെയും ഏത് നിമിഷവും എവിടെയും വന്ന് FIR ഇടാനോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയുകയോ ചെയ്താൽ ആ വ്യക്തി നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ അതൊരു വളരെ മോശപ്പെട്ട ഒരവസ്ഥയാണ്. പലർക്കും സാമ്പത്തിക ലാഭം, ഞാൻ വിചാരിക്കുകയാണ്, ഓ ഇന്നാരെ കൊടുക്കണം, ഒരു 5 ലക്ഷം രൂപ മുടക്കിയാൽ അയാളെ കൊടുക്കാൻ കഴിയുമെങ്കിൽ എന്ത് എളുപ്പമുള്ള കാര്യമാണ്. ഒരു പെൺകുട്ടി പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ പോരെ, അവൾ FIR പോലും കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ FIR ഇടുകയും കേസെടുക്കുകയും ചെയ്തെങ്കിൽ പോലും മാന്യതയുണ്ട്. രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നതല്ല, രാഹുലിന് കിട്ടേണ്ട ഒരു നീതിയുണ്ട്. അദ്ദേഹം തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണം. FIR ഇടാൻ വേണ്ടി ആ പെൺകുട്ടികൾ രംഗത്ത് വരികയും FIR ഇടുകയും എവിടെ വെച്ച് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന്. പ്രത്യേകിച്ച് ഇപ്പോൾ അറിയാം, AI ക്യാമറകളും AI സംവിധാനങ്ങളും ധാരാളം ഉള്ളതുകൊണ്ട് വ്യാജമായി നിർമ്മിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ ശബ്ദം കിട്ടിയാൽ നാളെ നിങ്ങൾക്ക് ആ ശബ്ദത്തിൽ വേറൊരു മോശമായ അവസ്ഥ സൃഷ്ടിക്കാൻ ഒരു പാടുമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നമ്മളോടൊപ്പം സഹകരിക്കുന്ന ആളിനെ കൊടുക്കേണ്ടതുണ്ടോ? അയാൾ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുക എന്നതിൽ കൂടുതൽ വേണമോ? എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ദുർവിധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പാവപ്പെട്ട പെൺകുട്ടികൾ ഇപ്പോഴും അവർ പീഡിപ്പിക്കപ്പെട്ടാൽ പോലും അവർ പുറത്തു പറയാതെ ഒളിച്ചിരിക്കുന്നു എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, പോലീസ്, ജഡ്ജി, വനിതാ കമ്മീഷൻ, അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു സമിതി ഉണ്ടാക്കുകയും ആ സമിതി അന്വേഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ പാവപ്പെട്ട പെൺകുട്ടികൾക്കുണ്ടാവുന്ന പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും അവർ രംഗത്ത് വരികയുള്ളൂ. തീർച്ചയായും ഇന്നത്തെ നിയമവ്യവസ്ഥ ഒരു പ്രശ്നം തന്നെയാണ്. സ്ത്രീ എന്ന് പറയുന്നത് പ്രസവിച്ചു വരുന്നതും പുരുഷൻ എന്ന് പറയുന്നത് ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കുന്നതുമല്ല. എല്ലാം ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളും സന്താനങ്ങളുമാണ്. എല്ലാവർക്കും നീതി വേണം. പുരുഷനും നീതി വേണം, സ്ത്രീക്കും നീതി വേണം. അല്ലാതെ പുരുഷൻ എന്ന് പറയുന്ന ഏത് അവസ്ഥയിലിരുന്നാലും, എത്ര ഉയർന്ന അവസ്ഥയിലിരുന്നാലും, എത്ര ബഹുമാനിക്കപ്പെടുന്ന അവസ്ഥയിലിരുന്നാലും പെട്ടെന്ന് പീഡിപ്പിക്കാം എന്നുള്ളൊരവസ്ഥ നല്ലതല്ല. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം.